പരിശുദ്ധ പരമധി വികാരണത്തിന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ പ്രാവശ്യത്തെ സാക്ഷ്യത്തിലെ മനോഹരമായ രണ്ട് പ്രാർത്ഥനകളുണ്ട് ഈ പ്രാവശ്യത്തെ സാക്ഷ്യത്തിലെ രണ്ട് പ്രാർത്ഥനകളുണ്ട് വളരെ മനോഹരമായ പ്രാർത്ഥന ഭർത്താവും ഭാര്യയും കൂടിയാണ് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് രണ്ട് നോൺ ക്രിസ്ത്യൻസാണ് നിഷ ആലുവ അദ്ദേഹത്തിൻ്റെ അവരുടെ ഹസ്ബൻഡുമാണ് അവരുടെ എനിക്ക് ആ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് ഇവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ കണ്ടൻറ്റ് വൈസ് ഭയങ്കര റിച്ചാണ് എൻ്റെ ഉള്ളടക്കം ഭയങ്കര പോഷിതമായിട്ടുള്ളതാണ് എന്താ പ്രാർത്ഥിക്കുകയും ചെയ്തോ ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ ഹസ്ബൻഡിന് വിശ്വാസമില്ല ഒന്നിലും വിശ്വാസമില്ല അതാണ് സംഭവം അയാൾക്ക് അങ്ങനക്ക് ഒന്നിലും വിശ്വാസമില്ല വൈഫിന് വിശ്വാസമുണ്ട് അപ്പോൾ ഒരു ദിവസം അപ്പിന് അസുഖം വന്നപ്പോഴേ അപ്പിന് അസുഖം വന്നപ്പോഴേ വൈഫ് അവർ നേടിസാണ് പ്രൊഫഷണൽ നേഡീസാണ് ഹസ്ബൻഡിനോട് പറഞ്ഞു അപ്പൻ്റെ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൻ എൺപത്തിനാല് വയസ്സുള്ള പ്രായമുള്ള ആളാണ് രോഗിയാണ് ഭയങ്കര ഈ സോറിയാസിസ് പോലെ മുതുകു മുഴുവനും ഇങ്ങനെ പഴുത്ത് അഴുകുകയാണ് അപ്പോഴേ എല്ലാവരും ബന്ധുക്കളൊക്കെ വന്ന് കണ്ടിട്ട് പറയണത് അപ്പം പെട്ടെന്ന് പോകും അപ്പം പെട്ടെന്ന് പോകുമെന്നാണ് പറയുന്നത് എല്ലാവരും അങ്ങനെ പറയണ അപ്പം പെട്ടെന്ന് പോകും അപ്പം പെട്ടെന്ന് പോകും അപ്പം ഹസ്ബൻഡ് വൈഫിനെ വിളിച്ച് പറയും ഇടീ ഇനി മണിക്കൂറുകളെ ഉള്ളു അപ്പം പെട്ടെന്ന് പോകും എന്നാണ് എല്ലാവരും പറയണമെന്ന് പറയും അപ്പം നിൽക്കാൻ പറ്റുന്നില്ല ഇരിക്കാൻ പറ്റുന്നില്ല ശ്വാസം കിട്ടണില്ല പരവശാന് വൈഫ് പെട്ടെന്ന് പറയണത് നിഷ പെട്ടെന്ന് പറയണത് നിങ്ങളാ ഉടമ്പടി തൈലം എടുത്ത് അപ്പൻ്റെ മുതുകിൽ പെരുട്ടാൻ പറയും അപ്പം നേരത്തെ ഇതുപോലെ പറയുമ്പോഴേ വൈഫ് പറയുമ്പോൾ ഈ ഹസ്ബൻഡ് പറയും നീ ഒരു നേഴ്സല്ലേ നീ ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത് അത് നിൻ്റെ പ്രൊഫഷനിൽ നീ സയൻറ്റിഫിക്കായിട്ട് ഹീലിംഗ് പഠിച്ചിട്ടുള്ള ആളാണ് പിന്നെ നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കണം നീ അപ്പോൾ അദ്ദേഹം അവരുടെ വർത്തമാനത്തെ തടയും പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല ഇപ്പം ഈ അപ്പൻ്റെ ഈ വിഷയത്തിൽ മരുന്നിനൊന്നും ചെയ്യാനില്ല അതാണ് വിഷയം നമ്മൾ നമുക്കറിയാമല്ലോ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഒരു ടൈം കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതെപ്പോഴും നമ്മൾ ഓർത്തേക്കണം നിങ്ങൾ എത്ര വരെ അടുപ്പമുള്ളവരായാലും നമ്മളുടെ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല ഇതുപോലെ ഇപ്പോൾ ഹസ്ബൻഡ് മനസ്സിലായി ഒരു ഓപ്ഷൻ ഇല്ല നമ്മളെല്ലാവരും ഒരു ഓപ്ഷൻ ഇല്ലാത്ത ഇനിയൊരു തിരഞ്ഞെടുപ്പ് സാധ്യമല്ലാത്ത തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഇലക്ഷനല്ലേ നമ്മുടെ ജീവിതത്തിന് ഒരു പോകും വഴിക്ക് വേറൊരു മാർഗമില്ലാതെ വരുന്നൊരവസ്ഥ എല്ലാവരുടെ കൂലും നമ്മളിത് ഇ അത് വരും എന്ന് ഉറപ്പാണ് അത് എപ്പോൾ വരുമെന്ന് നമുക്കറിയത്തില്ല എത്ര വലിയ മനുഷ്യരായാലും എത്ര കപ്പാസിറ്റി ഉള്ളവരായാലും ഒരു ഹവറ് നമുക്ക് എല്ലാം നിസ്സഹായമായ ഒരു അപ്പൻ്റെ അവസ്ഥ ഇതാണ് പണ്ട് നീ ഒരു എന്ന് ചോദിച്ച ഹസ്ബൻഡ് ഇപ്പം ചോദിക്കുന്നില്ല അയാൾ ആ വിശ്വാസ പ്രമാണം നോക്കിയിട്ട് അത് നോക്കി ചെല്ലി അപ്പൻ്റെ മുതുക ഉടമ്പടി തൈരം പെരട്ടിക്കൊടുക്കും അപ്പോൾ പിറ്റേ ദിവസം അങ്ങനെ ഒരു സംഭവം ആ ഇല്ലാത്ത രീതിയിൽ അപ്പൻ അമ്മ പരിശുദ്ധ അമ്മ ഹീലാക്കി കൊടുക്കും അദ്ദേഹം അപ്പം വിശ്വാസത്തിലുമായിരുന്നു വിഷയം അതല്ല അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ രീതിയാണ് പിന്നീട് പെട്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞ് അപ്പം കിടന്ന് ആൾക്കാർ പൊക്കി കോരി കോരിയെടുത്താൽ മാത്രമേ അപ്പനെ കൊണ്ടുപോയി എവിടെയെങ്കിലും കട്ടിൽ കിടത്താൻ പറ്റത്തുള്ളൂ ആ അപ്പൻ നടന്ന ആംബുലൻസേ കയറി പക്ഷേ ഡോക്ടർ പറഞ്ഞ് ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞു ബയോപ്സിക്ക് വിട്ടിരിക്കുകയാണ് ഒരു കഷ്ണം അത് ഉള്ളിലാണ് അത് ഇത് രോഗമല്ല സുഖ മാതാവ് സുഖപ്പെടുത്തുന്ന രോഗമല്ല വേറെ രോഗം അപ്പനും ഉണ്ട് അത് ബയോപ്സിക്ക് വിറ്റിരിക്കുകയാണ് പറഞ്ഞു അതോടുകൂടി ഈ മനുഷ്യൻ പോയി ഈ മനുഷ്യൻ നേരെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഇവിടെ നിന്ന് വെച്ച് നിങ്ങൾക്കറിയാലോ കുറേ പേർ അങ്ങനെ കുറേ മനുഷ്യരുണ്ട് രാവിലെ ഇങ്ങോട്ട് വരും മാതാവിൻ നോക്കിക്കൊണ്ട് മണിക്കൂറോളം നിൽക്കും അപ്പോൾ ഈ മനുഷ്യൻ ഇവിടെ വന്നിട്ടും മാതാവിനോട് പറയുന്ന ഒരു പ്രാർത്ഥന ഉണ്ട് അതാണ് എൻ്റെ പോയിൻ്റ് മനുഷ്യ അമ്മേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോകാൻ നേരത്താണ് ഇപ്പോൾ അപ്പന് ഈ രോഗം വന്നത് അപ്പോൾ ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് അമ്മ ഇത് സുഖപ്പെടുത്തിയേ മതിയാകത്തുള്ളതെന്ന് പറയും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാർക്കശം പോലെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതാണ് ഈ സമയത്ത് മാതാവ് ഈ സമയത്ത് പരീക്ഷിക്കരുത് അതെ അപ്പോൾ കുറച്ച് ടോൺ മാറി എന്താണ് അവരെല്ലാം ഒരുക്കി പോകാൻ നേരത്താണ് അപ്പന് ആണെന്ന് പറയുന്നത് അപ്പോൾ ആ മനുഷ്യൻ നേരെ വന്ന് മാതാവിനെ പറഞ്ഞു മാതാവേ ഈ സമയത്ത് പരീക്ഷിക്കരുത് എന്താണ് പറയണത് ഞങ്ങൾ പോകാൻ നിർക്കുകയാണ് അപ്പോൾ പ്രാർത്ഥനയാണ് ആ ഒരു കണ്ടന്റ് വൈസ് കണ്ട എന്താണ് പറഞ്ഞത് അയാൾ എന്താ പറഞ്ഞത് മാതാവേ ഈ സമയത്ത് പരീക്ഷിക്കരുത് നമ്മൾക്ക് ഇത്രയും ഇൻറ്റിമേറ്റായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയണം ഇതൊരു ഇൻഡിമസിയാണ് ഇൻഡിമസി ഉള്ളവർക്ക് അമിതമായ വിശ്വാസമുള്ളവർക്ക് വാരിക്കെട്ടി പ്രാർത്ഥിക്കേണ്ടി വരത്തില്ല അപ്പോൾ ലൈൻ പ്രാർത്ഥിച്ചാൽ മതി ആ പ്രാർത്ഥന എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഇനി ഇദ്ദേഹത്തിൻ്റെ വൈഫ് നിഷ്യയുടെ ഒരു പ്രാർത്ഥനയുണ്ട് ആ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇവൾക്ക് സൗദി നേഴ്സാണ് സൗദിന്ന് ഡിസ് എന്ത് ട്രാൻസ്ഫർ ആയി വേറെ രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ആൾ ടെർമിനേറ്റ് സ്വയം ടെർമിനേറ്റ് ചെയ്ത് പോകുന്നതാണ് പക്ഷേ വിസ പ്രോസസ്സിങ്ങ ഭയങ്കര സ്ലോയാണ് പല തരത്തിലുള്ള ഓരോ ഏടാകൂടങ്ങൾ വരികയാണ് പക്ഷേ എന്നിട്ടും മാതാവ് ഈ നിഷയുടെ ഉടമ്പടി ഹോണർ ചെയ്തിട്ട് ഇവളെ പറയും നിഷ പറയുന്നുണ്ട് ആ സാക്ഷ്യത്തിൽ എനിക്ക് മനസ്സിലാവണില്ല ആരോ എൻ്റെ കൂടെ നിന്ന് ഓരോ ഫയൽ നീക്കണ പോലെ എനിക്ക് തോന്നണുണ്ടെന്ന് അതിപ്പോൾ ഈ നിഷയുടെ മാത്രം ഹെസ്ബൻ്റ് അല്ല എക്സ്പീരിയൻസല്ല ഒരു ഇപ്പോൾ എല്ലാ മാസ ദിവസങ്ങളിലും ആൾക്കാർ ഇത് പറയുന്നുണ്ട് ആരോ എൻ്റെ കൂടെ ഉണ്ട് ഉടമ്പടി എടുത്തപ്പോൾ തോന്നി മുതൽ തോന്നി ആരോ എൻ്റെ കൂടെ ഉണ്ട് പ്രസൻസാണത് ഈ പ്രസൻസ് സെൻസ് ചെയ്യുന്ന ആൾക്കാർ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വിശുദ്ധിയോടെ ജീവിക്കണം ചുമ്മാ ഞാൻ പറയണ പോലെ പോലും കേരളസ് വർത്തമാനങ്ങൾ പറയരുത് ഞാനിങ്ങനെ കേരളസ് വർത്തമാനങ്ങൾ പറയുമല്ല ചില സമയത്ത് നാടൻ വർത്തമാനങ്ങൾ പറയത്തില്ലേ അപ്പം അത് എൻ്റെ മനസ്സ് ഈശോയ്ക്ക് അറിയാവുന്ന കാരണം എനിക്ക് പ്രശ്നമില്ല നിങ്ങൾ നാടൻ പ്രധാന വർത്തമാനം കയറി പറയരുത് കാര്യം നിങ്ങളത് പറയാത്ത ആൾക്കാരാണ് വെച്ചാൽ അത് പറയുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പോ അതല്ലെങ്കിൽ വൈരാഗ്യമോ ഈർച്ചയോ നിരസോ നിരാശമോ അല്ലെങ്കിൽ നിരാശയോ ഒന്നും ഉണ്ടാകരുത് എനിക്കതൊന്നും ഇല്ലാതെയാണ് ഞാൻ അത് പറയണത് ആ നെഗറ്റീവ് ഫീലിങ്സ് ഇല്ലാതെയാണ് അത് കൈ അതുകൊണ്ടാണ് എന്താ വെച്ചാൽ നമ്മൾ ഉടമ്പെടുക്കുമ്പോൾ വിസിറ്റ് പായിക്കുന്നതിൻ്റെ കാരണങ്ങളൊന്നും ഈ പ്രസ പ്രസൻസാണ് പ്രസൻസാണ് എന്നിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഐ വിൽ കം വിത്ത് യു വേർ എവർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൂടെ അത് പ്രോമിസിലുള്ളതല്ലേ ആ പ്രോമിസ് ദൈവം പാലിക്കും അപ്പം ഞാനെന്താ നിങ്ങളോട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളീ പ്രസൻസ് ഉള്ളത് കാരണം കെയർലെസ് ആയിട്ട് പോകരുത് ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട് അതാണ് നിഷ പറയണത് എൻ്റെ ഓരോ ഫയലും കൂട്ടുകാർക്കും ആർക്കും വരണില്ല കൂട്ടുകാരുടെ ആരുടെ ഫയൽ ഇപ്പം തന്നെ നിഷ കഴിഞ്ഞ ദിവസം എന്ത് വേറെ ഒരു സാക്ഷി ഉണ്ടായത് ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ എന്നാ അവരുടെ പേര് ഇരുപത്തിരണ്ട് വയസ്സ് ആ ഉള്ളത് പക്ഷേ നല്ല ഒരു സാക്ഷിവാണ് അത് ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറയുമ്പോൾ അവന് ജർമ്മനി പോകാനാണ് അതായത് ജർമ്മനി പോകാൻ വേണ്ടി ഏ ആദർശ ആദർശൻ്റെ സാക്ഷ്യം അത് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ ഇരുപത്തിരണ്ട് വയസ്സ് പയ്യൻസിനെ ഉള്ളൂ പക്ഷേ സൂപ്പർ സാക്ഷ്യം അത് ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ കുടുംബപ്രാർത്ഥന ഒക്കെ ഒന്നും പങ്കെടുക്കത്തില്ല പള്ളിയിലൊന്നും പോകത്തില്ല പോയാൽ തന്നെ അവസാനമേ എല്ലാം തീരാൻ നേരത്തെ ചെല്ലത്തുള്ളൂ നീ തീ കൃപായെല്ലാം നേരെ കുടുംബപ്രാർത്ഥനക്ക് പങ്കെടുക്കത്തില്ല കുടുംബപ്രാർത്ഥന സമയമാകുമ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് കൂട്ടുകാരുടെ കൂടെ കളിച്ചാൽ കളിച്ചൊക്കെ ഇരിക്കും എന്ത് കുർബാന ഭക്ഷണ സമയത്ത് വരത്തുള്ളൂ അങ്ങനെ എൻ്റെ ഒരു കെയർലെസ് ലൈഫായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോഴേ ആരും എൻ്റെ കൂടെ ഉള്ളത് പോലെ എനിക്ക് തോന്നിയെന്ന് അതാണ് അതിൻ്റെ അത് ഇത് പ്രസൻസാണ് ആരും എൻ്റെ കൂടെ ഉള്ളു എന്നിട്ട് ഈ കൂട്ടുകാരുടെ എല്ലാം കൂട്ടുകാരുടെ എല്ലാം ഫയൽസൊന്നും ഓപ്പൺ ആകാതിരിക്കുമ്പോഴും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊസീഡിങ്സ് ബ്ലോക്ക് ആകുമ്പോഴും ഇവൻ്റെ പ്രൊസീഡിങ്സ് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകും എക്സാമിന് ചെല്ലുമ്പോഴേ രസമുണ്ട് എക്സാം ചെല്ലുമ്പോഴേ ജർമ്മൻ എക്സാം ആണ് ജർമ്മൻ എക്സാം പകുതി പറഞ്ഞപ്പോൾ തന്നെ വി വൈവ സ്പീക്കിങ്ങിൻ്റെ പകുതി പറഞ്ഞപ്പോൾ തന്നെ എക്സാം ചെയ്യുന്ന ആൾ പറഞ്ഞ് എഴുന്നിട്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു എഴുന്നിട്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു എന്താ കാര്യം നിനക്കുന്തും അറിയത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ എഴുന്നിട്ട് പോയിക്കൊള്ളാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എഴുതി വെച്ച അയാൾ നോക്കണമില്ല എന്താ കാര്യം എഴുതി എഴുതി ആളിൻ്റെ എൻ്റെ അടുത്തിരുന്ന് എഴുതി ആളിൻ്റെ കണ്ണീക്ഷിക്കണമാണ് ഓരോ ഇൻഡാസോനെയ എൻ്റെ അടുത്തിരുന്ന് എഴുതിയാളുടെ കണ്ടീഷൻ ആയത് കാരണം അവൻ്റെ അടുത്തിരുന്ന് ഞാൻ എഴുതിയത് അതുകൊണ്ട് എൻ്റെ പേപ്പറിനും നോക്കിയില്ല വൈറസ് കയറുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പേപ്പർ നോക്കിയില്ല അപ്പം ഞാനിവിടെ എൻ്റെ വയോയും പോയി എൻ്റെ റൈറ്റിങ്ങും പോയി ഞാൻ പിന്നെ എന്നാ ചെയ്യാനാണ് പക്ഷേ രാത്രിയായപ്പോൾ മെസ്സേജ് വന്നു നീ പാസ്സായെന്ന് നമ്മളെ വല്ലാതെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇവിടെ ഇവിടെ പോണത് അപ്പോൾ ഈ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ പള്ളി കയറാത്തവൻ കുടുംബപ്രാർത്ഥിക്ക് ഇറങ്ങിപ്പോകുന്നവൻ എങ്ങനെയാണ് ദൈവം അവനെ അവൻ്റെ അവൻ്റെ ഒരു വിഷയത്തിൽ ഇടപെടണത് എന്നിട്ട് ഇപ്പോൾ അവൻ പറയാണ് ഞാൻ എൻ്റെ ഉടമ്പടി അല്ല പ്രശ്നം എൻ്റെ ജീവിത പ്രശ്നമല്ല പ്രശ്നം ഏറ്റവും വലുത് ഉടമ്പടി എന്നെ ദൈവത്തോടടുപ്പിച്ചെന്നാണ് പറയുന്നത് ഉടമ്പടി എന്നെ ദൈവത്തോടടുപ്പിച്ചു ഞാൻ എന്താ ഇപ്പം നിങ്ങളോട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചു കൂടി ദൈവത്തോട് അടുക്കണം കാര്യം ഉടമ്പടിയോടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിത പ്രശ്നമാണെങ്കിൽ അത് പ്രശ്നത്തെ ബേസ് ചെയ്താണ് ഉടമ്പടിയിൽ നിങ്ങളെ ചരിക്കണമെങ്കിൽ അത് മാർക്ക് കുറയാൻ സാധ്യതയുണ്ട് എൻ്റെ ഒരു നിർദ്ദേശം ഒരു പ്രശ്നമില്ലാത്തപ്പോൾ ഇല്ലാത്തപ്പോൾ മനുഷ്യനെ ഉടമ്പടി എടുക്കുമെന്നാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാകാൻ കാത്തിരിക്കരുത് അച്ഛൻ പറഞ്ഞ മനസ്സിലായാൽ ഇത് വളരെ സീരിയസ് വിഷയമാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാകാൻ കാത്തിരിക്കരുത് ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല ഞങ്ങൾ പിന്നെ എന്തിനാണ് ഉടമ്പടി എടുക്കുന്നത് എന്ന് ചോദിക്കുമോ പ്രശ്നമുള്ളവരൊക്കെ അപ്പോൾ എടുക്കും ഞങ്ങൾക്കൊരു പ്രശ്നമില്ലെന്ന് പറയും പക്ഷേ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലാത്തവരാണ് ഉടമ്പടി എടുക്കേണ്ടത് ആദ്യം അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇപ്പം നിഷ എന്താണ് അമ്മയോട് പറയണത് അമ്മേ നിഷയുടെ ഒരു പ്രാർത്ഥന ഉണ്ട് എന്താണ് അമ്മേ എന്നെ നീ ഇവിടം വരെ കൊണ്ടുപോകുന്ന നീയാണ് ഐ നോ ഇറ്റ് ഇപ്പം ഞാൻ തകർന്നിരിക്കുകയാണ് എൻ്റെ റിജക്ട് അടാ റിജക്ട് ആകാൻ പോകുന്നു പണവും എൻ്റെ കയ്യിലില്ല എന്നെ അവിടെ എത്തിക്കേണ്ട ചുമതല നിൻ്റെതാണ് ഓ എന്ന രസമുള്ള പ്രാർത്ഥനയാണ് എന്നെ ഇവിടം വരെ കൊണ്ടുവന്ന നീയാണ് പക്ഷെ ഞാനിപ്പോൾ ഫ്ലോപ്പിലാണ് ഇനി എന്നെ ഇവിടം വരെ കൊണ്ടുവന്ന നീ ആണെങ്കിൽ എന്നെ എത്തേണ്ടിടത്ത് എത്തിക്കേണ്ട ചുമതല

ഇത്ര നല്ല ദൈവത്തോട് കൈയടിച്ചുകൊണ്ട് ഇത്ര നല്ല ദൈവത്തോടു നന്ദി ചൊറെ കൊച്ചു ജീവിതത്തെ കാഴ്ച വരുന്ന ഒരു ഉണ്ട് ഇതാണ് ഇൻഡിമസ്യതാണ് പ്രാർത്ഥനയുടെ ഇന്ധനം അല്ലെങ്കിൽ ടെഷർ എന്ന് പറയുന്നത് ഇൻഡിമസ്യാ ആത്മബന്ധം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഉടമ്പടിയുടെ ലക്ഷ്യം പ്രശ്നത്തെ പരിഹരിക്കുകയല്ല അത് പ്രശ്നത്തെ ഈസിയായിട്ട് പരിഹരിക്കും അതല്ല പ്രശ്നം മുഖ്യ ലക്ഷ്യം ഉടമ്പടിയുടെ ലക്ഷ്യം ഇറ്റ് ഇസ് ബൈലാട്ടർ എഗ്രിമെന്റ് നീ നിന്റെ ദൈവവും തമ്മിൽ ജീവിതത്തിൽ ഒരു കാഷൽ റിലേഷനല്ല വിശ്വാസ സംബന്ധമായ ഒരു റിലേഷൻസ് അല്ല ഉള്ളത് ഒരു പെർട്ടിക്കുലർ ആൻഡ് പേഴ്സണൽ റിലേഷൻ അവരുടെ പടിയിൽ ഒരു വിശിഷ്യ പർട്ടിക്കുലറായിട്ടുള്ള വ്യക്തിപരമായ പേഴ്സണലായിട്ടുള്ള റിലേഷൻ്റെ ഏറ്റവും ഇന്ന് നിലവിലുള്ള നമുക്ക് ലഭ്യമായ ഏറ്റവും വലിയ പോം വഴിയാണ് ഉടമ്പടി പ്രാർത്ഥിക്കുക കർത്താവുന്ന മഹാദൈവാനുഭവത്തിന്റെ മഹാദേവാനു മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ മറിയത്തിലൂടെ മറിയത്തിലൂടെ തുറന്നു വെച്ച തുറന്നു വെച്ച പരിശുദ്ധാത്മാവേദി എടുത്തവരെയും എടുക്കാൻ പോകുന്നവരെയും ഈ നിമിഷ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ സ്വർഗീയ പിതാവേനായ പ്രാർത്ഥിക്കാമത്തെ അപ്പോൾ ഇൻറ്റിമേറ്റ് ആൻഡ് അമീക്കബ് റിലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആത്മബന്ധവും സ്നേഹോജ്വലവുമായ ഒരു ബന്ധം ആണ് ഉടമ്പടിയുടെ ഒരു ടഞ്ചിൾ റിസൾട്ട് സ്പർശ്യമായ ഒരു ഫലമെന്ന് പറയണത് പിന്നെ എന്ത് എന്താ നിങ്ങൾക്ക് പറ്റ ചെറുക്ക് പറ്റണത് നിങ്ങൾ ഉടമ്പടിയുടെ ഫലം നിങ്ങൾ വെച്ചിരിക്കുന്ന നിയോഗത്തിൻ്റെ നിവൃത്തിയായിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇറ്റ് ഈസ് മച്ച് മോർ ദാൻ ദാറ്റ് നമ്മളെല്ലാവർക്കും റെഡ്യൂസ് ചെയ്ത് നിങ്ങളെ ഉടമ്പിയുടെ ഫലത്തെ റെഡ്യൂസ് ചെയ്തിരിക്കണം എങ്ങനെയെന്ന് അറിയാമോ ഉടമ്പടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെച്ചേക്കുന്ന നിയോഗത്തിന് നിവർത്തി കിട്ടുക ഇറ്റ് ഈസ് വെരി ഈസി അതല്ല പ്രശ്നം ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എൻഡുണ്ട് ആത്യന്തികമായ ഒരു ലക്ഷ്യമുണ്ട് അതിനകത്ത് അതെന്ന് പറയണത് ദൈവമായിട്ട് ഒരു ഇൻഡ്യ ഒരു കാലത്തും സാധിക്കാത്ത ഒരു റിലേഷൻ ബന്ധം ഇപ്പം ഞാനൊരു കാര്യം നിങ്ങളെ ചോദിക്കട്ടെ ഈ കർത്താവ് ഒരു പ്രാവശ്യം ശിഷ്യന്മാരോ സഞ്ചരിച്ചിരുന്ന വള്ളത്തിൽ കിടന്ന് ഉറങ്ങിപ്പോയില്ലേ ഇല്ലേ എനിക്കറിയാം കഥ അപ്പോഴേ വലിയ കാറ്റുണ്ടായിരുന്നു കോളും പേമാരിയും പ്രകൃതിക്ഷോഭവും കടൽക്ഷോഭവും ഒരുമിച്ച് വന്ന് വള്ളത്തിൽ വെള്ളം അടിച്ചു കയറി ഇവർ മുങ്ങാൻ പോയപ്പോൾ ശിഷ്യന്മാർ പറയുന്നൊരു വർത്തമാനം ഉണ്ട് എന്താണെന്നറിയാമോ കർത്താവെ ഞങ്ങൾ നശിക്കാൻ പോകുന്നു നിങ്ങൾ നിനക്കൊരു ഗൗനവില്ല എന്നാണ് കർത്താവ് ഒന്ന് പറഞ്ഞാൽ കർത്താവേ ഞങ്ങൾ നശിക്കുന്നതിൽ നിനക്കൊരു ഗൗരവമില്ലേ നീ ഗൗനിക്കുന്നില്ലേ ഇപ്പൊ കർത്താവിനെ കുറ്റപ്പെടുത്തിയാണ് ചോദിക്കുന്നത് പ്രാർത്ഥനയിൽ ദൈവത്തെ കുറ്റപ്പെടുത്തുക ഇത് പത്ത് ദിവസ വായിൽ നിന്ന് വന്ന ഒരു പ്രാർത്ഥനയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രാർത്ഥനയെ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാകണത് കർത്താവെ ഞങ്ങൾ നശിക്കുന്നു നിങ്ങൾക്ക് അങ്ങനെ കുറ്റപ്പെടുത്തി പ്രാർത്ഥിക്കാൻ പറ്റുമോ പറ്റത്തില്ല എന്താ കാര്യം ബന്ധമില്ല മനസ്സായില്ലേ ഇപ്പം എന്നോട് പറയും അച്ഛ എന്നോട് ഇപ്പം ഞാൻ എന്ത് പിള്ളേരെ പ്രാർത്ഥിക്കുമ്പോൾ പറയും ചിലത് എൻ്റെ കൈയ്യേക്കറി പിടിക്കും എന്താണ് അച്ഛൻ പിടിച്ചില്ലെങ്കിൽ അച്ഛൻ അവിടെ പോയി ഇരിക്കുമല്ലോ അത് കാരണം ആ സി വിഷൻ സീരിയസ് ആയതുകൊണ്ട് കയ്യെ പിടിക്കും ഞാൻ എന്തടി അതെ ഞാനിപ്പോൾ പത്താമത്തെ പ്രാവശ്യമാണ് ഇത് എഴുതാൻ പോണത് ഇനി എന്നെക്കൊണ്ട് എഴുതിക്കത്തില്ല എന്താണ് ഓ ഇ ടി ഐ എൽ ടി എസ് ആണേ ഞാനീ പത്താമ പ്രാവശ്യമാണ് ഇപ്പം എഴുതാൻ പോണത് ഇനി കാശില്ല എഴുതാൻ ഞാൻ പറഞ്ഞു നീ എന്നോട് എന്നെ പിടിച്ചെടുത്തിയ പോലെ മാതാവിനെ പിടിച്ചെടുത്താൽ പറഞ്ഞു എന്താ കാര്യം നമ്മൾ അത് പറ അവൾ പറഞ്ഞാൽ കറക്റ്റാണ് പക്ഷെ അവൾ പറയുന്ന രീതി തെറ്റാ ഇപ്പോഴും ആ പ്രാർത്ഥനയെ അപേക്ഷയാണ് ഇപ്പം നിഷയുടെ പ്രാർത്ഥന എന്താണ് എന്നെ ഇവിടം വരെ എത്തിച്ചത് നീയാണ് നിൻ്റെ കടമയാണ് എന്നെ അന്ത്യം വരെ എത്തിക്കേണ്ടത് അതൊരു കമാൻഡാണ് ആ പക്ഷേ അതിൻ്റെ അത് വരുന്ന ആ അതിൻ്റെ സ്റ്റഫ എന്താ ഒരു ഇൻഡിമസിയാണ് നമുക്കതുപോലെ പറയാൻ പറ്റുന്നില്ല എൻ്റെ കാര്യം നമുക്ക് ആ ഇൻഡിമസി ഇല്ല പ്രാർത്ഥനയുടെ കണ്ടൻറ്റ് ബേസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇൻഡിമസിയാണ് ഇൻഡിമസി എന്ന് പറയുന്നത് എന്താണ് ആന്തരിക ആത്മബന്ധം ആന്തരിക ആത്മബന്ധമാണ്